ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ സുസ്ഥിര സമാജ സ്ഥാപനം എന്ന അധ്യായത്തിൽ ഏഴാമത്തെ ദിവസം ആണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് ഒരു ഗ്രാമമുണ്ടാക്കി സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവിടെ സന്നദ്ധ സേവനം നടത്തുന്നതിന്റെ ഏകീകൃത പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഇനി യഥാർത്ഥ പ്രവർത്തനങ്ങളിലേക്ക് കയറുകയാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ പ്രാഥമിക ക്രമീകരണം കഴിഞ്ഞാൽ ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. പക്ഷെ എവിടെ, എന്തിനാണ്, എത്രയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയണമല്ലോ. അതിനും കൃത്യമായിട്ട് നമ്മൾ ഒരു പുതിയ ആശയത്തെ കൂടി ബോധ്യപ്പെടേണ്ടതുണ്ട്.
The domain of family, kin and tribe must be defined and determined before executing village actions.
പുതിയ ആശയമൊന്നുമല്ല, പക്ഷെ സുസ്ഥിര ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പക്ഷെ പുതിയ ആശയമായിരിക്കും. എന്താണ് തട്ടകങ്ങളുടെ നിർവചനവും രൂപകൽപ്പനയും?
അപ്പൊ അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്.
സുസ്ഥിര ജീവന സമൂഹത്തിന്റെ അടുത്ത പടിയാണ് തട്ടകങ്ങളെ നിർണയിക്കൽ. പ്രകടമായ സ്വതന്ത്ര പ്രവർത്തനമുള്ള ഒരു വ്യവസ്ഥാ തലമാണ് തട്ടകം. ജീവശാസ്ത്രപരമായ ഉൽപാദനക്ഷമതയ്ക്കുമപ്പുറത്ത് സാമൂഹ്യമായ ഉൽപാദനക്ഷമതയുള്ള ഇണകളും മക്കളും ചേർന്നതാണ് കുടുംബ തട്ടകം. പാരസ്പര്യം, സ്നേഹം, കരുതൽ, സ്വകാര്യത, ഇണത്തം, രക്ഷാകർത്തൃത്വം, സാമാജികത എന്നിവ ഉണ്ടായി വരുന്ന ഒരു മുറിയിൽ അഥവാ കുഞ്ഞു വീട്ടിൽ ജീവിക്കാവുന്ന സാമൂഹ്യ വ്യവസ്ഥകളാണ് കുടുംബ തട്ടകങ്ങൾ. ഇവരുടെ രക്തബാന്ധവ ബന്ധുക്കൾ ചേർന്ന് പ്രാദേശിക സന്ധാരണം നടത്തി നിലനിൽക്കുന്ന സ്വാശ്രിത സമൂഹമാണ് ബന്ധു തട്ടകം. ഭക്ഷണ ഉൽപാദന വിതരണം, സംഭരണം, ചികിത്സ, വിദ്യാഭ്യാസം, സുരക്ഷ, ആചാരങ്ങൾ, പരിസ്ഥിതി പരിചരണം, പാരസ്പര്യ നിയമങ്ങൾ, സ്വത്ത് എന്നിവ നിലവിൽ വരുന്ന സാമൂഹ്യ വ്യവസ്ഥയാണ് ബന്ധുതട്ടകം. ഒരു പ്രദേശത്തെ ധർമ്മവ്യതിയാനത്തോടെ പരസ്പരം പിന്തുണയ്ക്കുന്ന ബഹുക്രമ ബന്ധുക്കൾ ഒരുമിച്ചു ചേർന്ന ഒരു പ്രാദേശിക സമൂഹമാണ് ഗോത്രതട്ടകം. ഒരു ഗ്രാമത്തിലെ നിയമങ്ങൾ, നീതിന്യായ നിർവഹണങ്ങൾ, വിഭവ വിനിമയം, സുരക്ഷ, പ്രതിരോധം, ധനനിയന്ത്രണം, നിർമ്മാണ നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങൾ നിലവിൽ വരുന്ന സാമൂഹ്യ വ്യവസ്ഥകൾ ആണ് ഗോത്രതട്ടകങ്ങൾ. നമ്മുടെ മാതൃകാ സുസ്ഥിര ജീവന സംവിധാനത്തിൽ ഇവയോരോന്നും എങ്ങനെയായിരിക്കണമെന്നും എത്ര വീതം വിഭവാനുമതികളോട് ഉണ്ടായിരിക്കണമെന്നും അതിരുകൾ എവിടെയെന്നും ഉള്ള നിർണയമാണ് തട്ടകങ്ങളുടെ നിർവചനവും രൂപകൽപ്പനയും.
അപ്പോ തട്ടകം എന്ന് പറയുന്ന ആ ഒരു ആശയത്തെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പ്രകടമായ സ്വതന്ത്ര പ്രവർത്തനമുള്ള ഒരു വ്യവസ്ഥാതലം എന്നാണ് നമ്മൾ അതിനെ നിർവചിക്കുന്നത്. സ്വതന്ത്രമായ പ്രവർത്തനം. ഈ സ്വതന്ത്രമായ പ്രവർത്തനം പ്രകടമായി കാണണം. എല്ലാ ജൈവസത്തകൾക്കും സ്വതന്ത്രമായ ഒരു പ്രവർത്തനം ഉണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ അത് പ്രകടമായി കാണണം. അങ്ങനെയുള്ളൊരു വ്യവസ്ഥാതലമാണ് തട്ടകം. ഒരു വ്യക്തി ഒരു സ്വതന്ത്ര വ്യക്തിത്വമല്ലേ? ആണ്. ഒരു വ്യക്തി എന്നുള്ളത് സ്വതന്ത്ര വ്യക്തിത്വമാണ്. അയാൾക്ക് കുടുംബത്തിൽ നിന്നും അങ്ങനെ പൂർണ്ണമായിട്ട് മാറി നിൽക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാലില്ല. പക്ഷെ വളർന്നു വരുന്ന ഒരു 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 കുട്ടി, ആ കൗമാരത്തിലേക്ക് കടക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ യൗവനത്തിലേക്ക് കടന്നു വരുന്ന ഒരാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിനേക്കാളും കൂടുതൽ അയാളുടെ പ്രണയത്തിനും അയാളുടെ ചില ഇഷ്ടാനിഷ്ടങ്ങൾക്കും ഒക്കെ ആയിരിക്കും പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ നോക്കുമ്പോൾ അയാള് സ്വതന്ത്ര സ്വഭാവമുള്ള പ്രകടമായ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒന്നാണ്. അയാള് ജീവിച്ചു തുടങ്ങി കുറെ കഴിയുമ്പോൾ കുടുംബവും ഒക്കെ ആയിട്ട് സാമൂഹ്യ ബന്ധങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചു തുടങ്ങി കഴിയുന്ന സമയത്താണ് സാമൂഹ്യമായ ഒരു സംവിധാനത്തിന്റെ ഭാഗമായി മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന വസ്തുത അവർക്ക് മനസ്സിലാവുക. അതുവരേക്കും അവർ സ്വതന്ത്ര അസ്തിത്വമുള്ളവരാണ്. ഈ സ്വതന്ത്ര അസ്തിത്വത്തിന്റെ ഒരു പ്ലാറ്റ്ഫോമിനെയാണ് നമ്മൾ ഡൊമൈൻ എന്ന് പറയുക. അതായത് നമുക്കതിനെ പേരിട്ട് വിളിക്കാം, ഒരു വ്യക്തി എന്ന രീതിയിൽ പേരിട്ട് വിളിക്കാം. ഇതുപോലെ വ്യക്തിക്കും അപ്പുറത്ത് ഉള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമാണ്, ഒരു പേരിട്ട് വിളിക്കാവുന്ന ഒരു വ്യവസ്ഥാ തലമാണ് കുടുംബം എന്ന് പറയുന്നത്. നമ്മൾ വ്യവസ്ഥാതലങ്ങൾ, ഈ കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള വ്യവസ്ഥാതലങ്ങൾ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു സാമൂഹ്യ ഘടനയെ നിർണ്ണയിക്കുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ഒന്നാണ് ഈ കുടുംബ തട്ടകം എന്നുള്ളത്. അത് ഈ ജീവശാസ്ത്രപരമായ ഉൽപാദനക്ഷമത എന്ന് പറയുന്നത് ആർക്കാണുള്ളത്? ഇപ്പൊ ഒരു വ്യക്തിക്ക് ജീവശാസ്ത്രപരമായ ഉൽപാദനക്ഷമതയുണ്ട്, പക്ഷേ സത്യത്തിൽ ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. വ്യക്തിക്ക് അപ്പുറത്തേക്ക് ഈ കുടുംബം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് വെറും ജീവശാസ്ത്രപരമായ ആ ഉൽപാദനക്ഷമതയ്ക്കും അപ്പുറത്ത് സാമൂഹ്യമായ രീതിയിൽ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുക, ഒരു കുഞ്ഞിനെ വ്യക്തിയാക്കി മാറ്റുക, ഒരു സാമൂഹ്യ ജീവിയായി മാറ്റുക എന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കുന്ന ആ ഒരു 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 അവസ്ഥയാണ് സാമൂഹ്യമായ ഉൽപാദനക്ഷമത എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ബയോളജിക്കൽ എൻറ്റിറ്റിയെ ഉണ്ടാക്കലല്ല, അതിനെ ഇണചേർന്നാൽ മതി. ഇതല്ല, അതിന് വളർത്തി വലുതാക്കിയെടുക്കണം. അങ്ങനെയുള്ള സാമൂഹ്യമായ ഉൽപാദനക്ഷമതയുള്ള ഇണകളും മക്കളും ചേർന്നതാണ് ഈ കുടുംബ തട്ടകം എന്ന് പറയുന്നത്. അവിടെ ആണ് പാരസ്പര്യം ഉണ്ടാവുക. രണ്ട് വ്യക്തികൾക്കിടയിലെ പാരസ്പര്യം എന്നുള്ളത് ആ ഇണകൾക്കുള്ള പാരസ്പര്യം കണ്ടിട്ടാണ് കുഞ്ഞുങ്ങൾ അതിനെ അനുകരിച്ചാണ് പഠിക്കുക. അങ്ങനെയാണ് പാരസ്പര്യം എന്നുള്ളത് അവർ പഠിക്കുക. ആ എപ്പോഴും കൊത്തിക്കടിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും അകത്തുള്ള ഒരാൾ, അയാൾ സമൂഹ ജീവിതത്തിലേക്ക് പോകുന്ന സമയത്ത് അയാൾ കോംപ്രമൈസ് ചെയ്യുന്നല്ലാതെ സമൂഹത്തിലെ ആളുകളുമായിട്ട് ഇഴചേർന്ന് പോകാനായിട്ട് കഴിയണമെന്നില്ല. കാരണം എപ്പോഴും കൊത്തിക്കടിച്ചാണ് പോകുന്നത്. അച്ഛനും അമ്മയും ആ കോൺഫ്ലിക്റ്റിലാണ്. ആ കോൺഫ്ലിക്റ്റ് കണ്ടു വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ എപ്പോഴും കോൺഫ്ലിക്റ്റ് ആണ്. സ്വന്തം ഇണ അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരൻ അല്ലെങ്കിൽ സ്വന്തം അയൽക്കാരൻ ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ കൗണ്ടർ ചെയ്ത് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു മനോഭാവം അവിടെ ഉള്ളിലുണ്ടായി വരും. അപ്പൊ ഇത്തരത്തിൽ ഉള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് എന്താണ്? ഈ കോൺഫ്ലിക്റ്റ് ആണ്, ഇണകൾക്കിടയിലുള്ള കോൺഫ്ലിക്റ്റ് ആണ്. ഈ ഇണകൾക്കിടയിലുള്ള കോൺഫ്ലിക്റ്റ് ഇല്ലാതെ സൂക്ഷിക്കുന്ന അതാണ് കുടുംബ തട്ടകം എന്ന് പറയുന്നത്. ഇപ്പോ സോഷ്യൽ പ്രഷർ കൊണ്ട് രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കാൻ വഴങ്ങേണ്ടി വരും, അല്ലെ? ചിലപ്പോൾ മരിക്കുന്നവരും അവർ ഒരുമിച്ച് ജീവിച്ചു, പക്ഷെ അതൊരു കുടുംബം എന്ന് പറയാൻ കഴിയില്ല. കുടുംബ തട്ടകം എന്നുള്ള രീതിയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അവിടെ പാരസ്പര്യം, സ്നേഹം, കരുതൽ, സ്വകാര്യത, ഇണത്തം തുടങ്ങിയ ആ അവസ്ഥകൾ അവിടെ ഉണ്ടായിരിക്കണം. അവരുടെ ഉള്ളിൽ നിന്നും ആ ഒരു രക്ഷാകർതൃത്വ മനോഭാവം ഉണ്ടായി വരണം. അവരെ ഒരുമിച്ച് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഒരവസ്ഥ അവിടെ സൃഷ്ടിക്കുന്നതായിരിക്കണം. അവർ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്ന സമയത്ത്, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റു കുഞ്ഞുങ്ങളും ആ ഇതര ജീവജാലങ്ങളും അവയോടൊക്കെയുള്ള ആ ഒരു ഒരു ആർദ്രത ഉണ്ടാകുന്ന സമയത്താണ് ഈ കുടുംബം എന്ന് പറയുന്ന ആ തട്ടകത്തിന് ശരിക്കും ജൈവ സ്വഭാവം വരിക. അപ്പൊ അവിടെയാണ് അവർക്ക് അവരുടെ ഉള്ളിൽ ആ സാമാജികത വളർന്നു വരിക. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു മുറിയിലാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞു വീട്ടിലാണ്. അത് മതി അവർക്ക്, അതിൽ കൂടുതൽ ഒരു സംവിധാനം ആവശ്യമില്ല. അത്തരത്തിലുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമിനെയാണ് നമ്മൾ ഈ കുടുംബ തട്ടകം, familydomain എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഡിവിജ്വൽ ഡൊമൈൻ ഉണ്ട് കേട്ടോ. ഇൻഡിവിജ്വൽ ഡൊമൈൻ എന്നുള്ളത് വെറും ബയോളജിക്കൽ പ്രൊഡക്ടിവിറ്റി ഉള്ള ഒന്നാണ്. ബയോളജിക്കൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവണമെങ്കിൽ പോലും ഇണ വേണം എന്നുള്ളൊരു അവസ്ഥയുണ്ട്. എന്നാലും ബയോളജി ബയോളജിക്കൽ റീപ്രൊഡക്റ്റീവ് കേപ്പബിലിറ്റി ഉള്ളതാണ് ഒരു ഇൻഡിവിജ്വൽ ഡൊമൈൻ എന്ന് പറയുന്നത്. അപ്പോ ഈ ഇവര് ഒരു കുടുംബം എന്ന് പറയുന്ന സമയത്ത് ഇണകൾ മാത്രമല്ല, ഈ ഇണകളുടെ മക്കൾ കൂടെ ചേരുമ്പോഴാണ് കുടുംബമാകുന്നത്. ഈ ഇണകളുടെ മക്കൾ വളരും, അവരും വിവാഹിതരാവും, അവർക്കും ഇണകൾ ഉണ്ടായിത്തീരും. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്ന് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അതുപോലെ ജീവിക്കുന്ന ഒരു ഒരുപോലെ ഒരു ഒരു അടുക്കളയിൽ നിന്നും ഭക്ഷണം കഴിക്കുന്ന ഒരേ ഒരുമിച്ച് തന്നെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അത് ഗോ മറ്റേ പ്രാകൃത ഗോത്രങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അല്ലെങ്കിൽ ഇപ്പോഴും ചില ഗോ ചില കമ്മ്യൂണിറ്റികളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ബന്ധുക്കൾ, ബന്ധു സമൂഹം എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഈ ബന്ധു തട്ടകം എന്ന് പറയാം. ആ ബന്ധുക്കളുടെ കുടുംബ കുടുംബം എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ബന്ധുക്കളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു അവസ്ഥ, അതിനെ കൂട്ടുകുടുംബമെന്നോ തറവാടെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. ആണ് ബന്ധു തട്ടകം, അല്ലെ? തറവാട്ടിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ അമ്മാവൻ അമ്മായി എന്ന് പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ നേരിട്ടുള്ള ബന്ധമായിരിക്കില്ല, പക്ഷെ ബന്ധുക്കളായിരിക്കും. ചിലപ്പോ ചില തറവാടുകൾ എന്ന് വെച്ചാൽ നേരിട്ടുള്ള ബന്ധം, രക്തബന്ധം പോലും ഉണ്ടാവില്ല, അതല്ലാത്ത ബന്ധങ്ങളായിരിക്കും ഉണ്ടാവും. അപ്പൊ രക്തബന്ധമാവാം, രക്തബന്ധം അല്ലാത്ത ബന്ധമായിരിക്കും. പക്ഷെ അവിടുത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതും വിതരണം ചെയ്യുന്നതും ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും.
അതിന്റെ സംഭരണം നടക്കുന്നത്, പിന്നെ അവിടെ അവിടെ ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കുന്നത്, അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, അവിടുത്തെ ഫാമിലിയുടെ സുരക്ഷ എന്ന് പറയുന്നത്. ഫാമിലി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഒരവസ്ഥയിലല്ല, ഇണകൾ മാത്രമല്ല, ആ ആ ആ കൂട്ടത്തിന്റെ തറവാടിന്റെ സുരക്ഷ എന്ന് പറയുന്നത്, ആചരണങ്ങളുടെ കാര്യം, അവിടുത്തെ പരിസ്ഥിതിയെ, അവിടുത്തെ പരിസരത്തെ പരിചരിക്കുന്ന കാര്യങ്ങൾ, പിന്നെ പരസ്പരം ബഹുമാനിക്കുന്നതിന്റെ, കൊടുക്കുന്നതിന്റെ, കരുതലിന്റെ ഒരു നിയമങ്ങൾ എന്ന് പറയുന്നത്, സ്വത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഈ ബന്ധു തട്ടകത്തിന്റെ ഒരു ഉത്തരവാദിത്വത്തിൽ വരുന്നതാണ്. കിൻസ് ഡൊമൈൻ എന്നാണ് അതിന് പറയുക. അതായത് സ്വത്തിൽ അധിഷ്ഠിതമായിട്ട് സ്വ മറ്റേ ഭക്ഷണ ഉൽപാദനം, വിതരണം തുടങ്ങിയ കാര്യങ്ങൾ, സംഭരണം തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്ന്, അത് കേവലം ഒരു വ്യക്തി ഡെവലപ്പ് ചെയ്ത് വരുന്നതല്ല, വ്യക്തിയുടെ ജീവസന്ധാരണത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൂടെ വരുന്നതാണ് കിൻസ് ഡൊമൈനിൽ വരുന്നത്, ബന്ധുതട്ടകത്തിൽ വരുന്നത്. ഇനി മൂന്നാമത് വരുന്നത് എന്താ വെച്ചാൽ, ഇതുപോലുള്ള ബന്ധുതട്ടകങ്ങൾ കുറച്ച് തറവാടുകളെല്ലാം കൂടി ഒരു പ്രദേശത്തുണ്ടാവുമല്ലോ. ഈ പ്രദേശത്തെ ആളുകളെല്ലാം ചേർന്ന് ആ ഗ്രാമത്തിന്റെ എന്താ പറയുക നിയമങ്ങള്, നീതിന്യായ നിർവഹണങ്ങൾ, ഈ കൊടുക്കൽ വാങ്ങലുകളുടേതായിട്ടുള്ള നിയമങ്ങൾ വരുന്നത്, വിഭവ വിനിമയം, സുരക്ഷ, പ്രതിരോധം, ഇപ്പോ വെളിയിൽ നിന്നും ആരുടെങ്കിലും ആക്രമണങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിന്റെ പ്രതിരോധം, പിന്നെ ധനത്തിന്റെ ആ നിയന്ത്രണം, ധനം കൊടുക്കൽ വാങ്ങലിനൊക്കെ അതിനുള്ള നിയന്ത്രണങ്ങൾ, നിർമ്മാണത്തിനുള്ള നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ആ നിലവിൽ വരുന്നതാണ് ഈ ഈ ഗോത്ര തട്ടകം എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ നാട്ടിലെ ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ദേശം എന്ന് പറയുന്നൊരവസ്ഥ. പക്ഷെ ദേശം എന്ന് പറയുന്ന സമയത്ത് ഒരു പ്രദേശത്തെ ആളുകൾ മാത്രമല്ല, ഒരു ജാതിയിൽപ്പെട്ടവരാണ് ഇവിടെ ദേശം എന്ന് പറയുക. കാരണം എല്ലാവരും മിക്സ് ചെയ്ത് ജീവിക്കുന്ന ഒരു സാമൂഹ്യ സംവിധാനമാണല്ലോ ഇവിടെ ഉള്ളത്. പക്ഷെ ഇപ്പോഴും അതിന്റെ ആ വേരുകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഗോത്രതട്ടകം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു പ്രദേശത്തെ ഫാമിലികളെല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് ഗോത്രതട്ടകം എന്ന് പറയുന്നത്. ഉം അപ്പോ ഇത്തരത്തിലുള്ള ഈ മൂന്ന് തരം തട്ടകങ്ങളായിട്ട്, മൂന്ന് പ്ലാറ്റ്ഫോമുകളായിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ മൂന്നിന്റെയും ധർമ്മങ്ങൾ വ്യത്യസ്തമാണ്. ഒന്ന്, സോഷ്യൽ പ്രൊഡക്ടിവിറ്റിയുള്ള വ്യക്തിത്വങ്ങളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാക്കിയെടുക്കുക. രണ്ട്, അവയുടെ ജീവസന്ധാരണത്തെ പാലിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. മൂന്ന്, അവരുടെ നീതിന്യായ നിർവഹണങ്ങൾ, സുരക്ഷ തുടങ്ങിയ കാര്യങ്ങൾ നിർവഹിക്കുക. ഈ മൂന്ന് തരം കാര്യങ്ങളുടെയും വിഭവങ്ങളുടെ ആവശ്യകത അവയിൽ വ്യത്യാസം ഉണ്ടാവും. മൂന്നിന്റെയും ലക്ഷ്യങ്ങളിൽ വ്യത്യാസമുണ്ട്, മൂന്നിന്റെയും വഴികളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒക്കെ അനുവദിക്കേണ്ടുന്ന ആ സ്വകാര്യ സ്വത്തിന്റെ, സ്വകാര്യ അതിരിന്റെ അളവിലും വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ഗ്രാമം എന്നുള്ള രീതിയിൽ നമ്മളതിനെ രൂപകൽപ്പന ചെയ്യുന്ന സമയത്ത് ആദ്യമേ തന്നെ ഈ കാര്യം നിർണയിക്കണം, നിശ്ചയിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തട്ടകത്തിന്റെ ആ പരിധി, അതിന്റെ വിഭവാനു വിഭവ അനുമതികൾ, ഇപ്പൊ അവർക്കൊരു ഒരു വീട് കെട്ടുകയാണെങ്കിൽ എത്ര വരെ കെട്ടാം, ഒരു ഫാമിലി ആണെങ്കിൽ എത്രയാവാം, ഒരു ലാൻഡ് പ്രൊക്യൂർ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ഡൊമൈൻ, ഒരു ഒരു കിൻസ് ഡൊമൈൻ ആണെങ്കിൽ, ഒരു കുടുംബ തട്ടകമാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയാ ബന്ധു തട്ടകമാണെങ്കിൽ എത്രത്തോളം നമുക്ക് അക്വയർ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നത് ഇതിനകത്താണ്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ നിർവചിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് തട്ടകത്തിന് എത്ര വീതം കൊടുക്കാമെന്നുള്ള ഗ്രാമത്തിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. കാരണം ഗ്രാമത്തിലെ വ്യത്യസ്ത സംസ്കാരങ്ങൾ ഉണ്ടായിന്ന് വരും. ആ വ്യത്യസ്ത സംസ്കാരങ്ങളോ വ്യത്യസ്ത കാഴ്ചപ്പാടുകളോ ഉണ്ടെങ്കിൽ അവ തമ്മിൽ കോൺഫ്ലിക്റ്റ് വരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുന്നത്. അപ്പൊ കിൻസ് ഡൊമൈൻ എന്നുള്ള സംഭവത്തിനകത്താണ് നമ്മൾ പലപ്പോഴും നമുക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്ന കൃഷി രീതികൾ, നമുക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്ന നിർമ്മാണ രീതികളൊക്കെ അവലംബിക്കാൻ പറ്റുക. വേറൊരു കിന്നിന് അത് ഫോളോ ചെയ്യാൻ പറ്റണം എന്നില്ല. ചിലപ്പോൾ അവർക്ക് വേറൊരു ഒപ്പീനിയൻ ഉണ്ടാവും, ചിലപ്പോൾ ഇതിനെ എതിർക്കാനല്ല, വേറൊരു ഒപ്പീനിയൻ ഉണ്ടാവും, അവർക്ക് ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാൻ പാകത്തിലുള്ള ഒരു ഡിവിഷൻ അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ഇത് ഡിവിഷൻ വെച്ചാൽ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള അതിന്റെ പിന്നാൻപുറത്ത് വരുന്ന ആ ഡിവിഷൻ അല്ല. ഇതെല്ലാം വ്യത്യസ്തത, വൈവിധ്യം എന്ന് പറയുന്നത് ജൈവവൈവിധ്യം പോലെ തന്നെ ജീവികളുടെ സാമൂഹ്യ വൈവിധ്യം എന്നുള്ളൊരവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അത് എത്രയാകാം, എത്ര വരെയാകാം എന്നുള്ള നിർവചനവും രൂപകൽപ്പനയും ആദ്യം ഉണ്ടായിരിക്കണം. അതിനനുസരിച്ചാണ് വിഭവത്തിന്റെ വിതരണം, വിതരണ വിഭവത്തിന്റെ വിനിമയം തുടങ്ങിയ കാര്യങ്ങൾ ഗ്രാമത്തിലുണ്ടാവുക. ഇതിനെ അനുസരിച്ചാണ് നമ്മൾ അവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ കിന്നിനും ഓരോ ട്രൈബിനും എത്രത്തോളം സമ്പത്ത് ആവശ്യമുണ്ട്, വിഭവം ആവശ്യമുണ്ട്, ലാൻഡ് ആവശ്യമുണ്ട്, റിസോഴ്സസ് ആവശ്യമുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെയാണ് വരിക. അപ്പോൾ കിൻസ് ഡൊമൈനെ, ഫാമിലി ഡൊമൈനെയും ട്രൈബൽ ഡൊമൈനെയും ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ ഇവിടുത്തെ നിയമങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിർവഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സസ്റ്റൈനബിൾ ആയിട്ട് ഒരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടുന്നത് ഈ വിധത്തിലുള്ള ഒരു ഡിവിഷൻ കൃത്യമായിട്ട് എങ്ങനെയാണെന്നുള്ളത് ഡിഫൈൻ ചെയ്ത് വെക്കുക, അതിനനുസരിച്ച് കാര്യങ്ങളെ ക്രമീകരിക്കുക എന്നുള്ളത്. ഇത് ഈ ഡിവിഷൻ എന്ന് പറയുന്നത് മറ്റേ ഡിവൈഡ് ചെയ്തിട്ട് ഇതിനെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതല്ല, പകരം ഡൈവേഴ്സിറ്റിയെ നിലനിർത്താൻ വേണ്ടിയുള്ളതാണെന്ന് കൂടെ ചേർത്ത് മനസ്സിലാക്കുക. ഈ ഒരു ബോധതലത്തിലേക്ക് ഉയരുവാൻ സുസ്ഥിര ജീവിത സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.